ഇന്നത്തെ ഒരു പുതിയ വീഡിയോ എന്ന് പറഞ്ഞാൽ വഞ്ചന, ചതി, അതൊരിക്കലും വെച്ച് പൊറുപ്പിക്കാൻ പാടില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു നടീനെ വഞ്ചിച്ച്, ആ നടീനെ ചതിച്ച്, ആ നടിയുടെ കൂടെ കിടന്ന് ആ നടിയെ ഒരുപാട് വീഡിയോസുകളും ഫോട്ടോസുകളും എടുത്ത് ആ നടീനെ ഭീഷണിപ്പെടുത്തി ആ നടീനെ ആ പ്രൊഡ്യൂസറെയും ആ ഡയറക്ടറെയും സിനിമയിൽ അഭിനയിച്ച ഒരു ഒരു സംഭവമാണ് നമ്മളൊന്ന് പറയാൻ പോണത്. അപ്പോൾ ഇത് ഹേമ കമ്മീഷനിൽ ആ നടി കൊടുത്തിട്ടുണ്ടോ വന്നിട്ടുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. ഇനിയിപ്പോൾ നാളെ ഈ നടി അത് ഇത് പുറത്ത് പറയോ എന്നും എനിക്കറിയില്ല. അതുകൊണ്ട് പേരുകളെല്ലാം രഹസ്യമായിരിക്കും. ഇനി രഹസ്യമല്ലാണ്ട് പേരും പറഞ്ഞ് പിന്നെ അതിൻ്റെ പിന്നാലെ ഞാൻ കയറി നടക്കണ്ടല്ലോ. അപ്പോൾ നമുക്ക് സംഭവത്തിലേക്ക് കടക്കാം. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ തിരുവനന്തപുരത്ത് തിരുവനന്തപുരത്ത് നമ്മുടെ ഈ ഒരു നടി, ഈ നടി ചില കുടുംബ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, കുടുംബത്താര പ്രശ്നങ്ങളും മറ്റുള്ള പ്രശ്നങ്ങളൊക്കെ കൊണ്ട് വലിയ കുടുംബമായിട്ട് വലിയ വഴക്കായിട്ട് ഈ നടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തിരുവനന്തപുരത്ത് ഒരു ഫ്ലാറ്റ് വാങ്ങിച്ചു. വലിയ ആഡംബര ഫ്ലാറ്റാണ്, അതിലാണ് താമസം. അപ്പോൾ തിരുവനന്തപുരത്താകുമ്പോൾ വർക്കിന് പോകാൻ എളുപ്പമാണ്. തമിഴ് സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്, മലയാള സിനിമയിൽ അഭിനയിക്കുന്നത് ഫേമസ് ആണ്. ഒറ്റയ്ക്കാണ് താമസം. അപ്പോൾ നല്ല കഥാപാത്രങ്ങളും കാര്യങ്ങളും ഒക്കെ കഥയൊക്കെ കേട്ട് ഇഷ്ടപ്പെട്ടിട്ടാണ് നടി എല്ലാവർക്കും ഡേറ്റ് കൊടുക്കാറ്. അങ്ങനെ നിൽക്കുമ്പോൾ ഒരു ഇവിടുത്തെ ഫേമസ് ഒരു സ്ക്രിപ്റ്റ് റൈറ്ററും അതുപോലെ തന്നെ ഒരു ഫേമസ് ഡയറക്ടറും കൂടിയിട്ട് ഈ നടീനെ കാണാൻ ചെന്നു. സ്ക്രിപ്റ്റ് റൈറ്റർ അങ്ങനെ ചെന്ന് ഈ നടിയോട് ഒരു നല്ലൊരു കഥാപാത്രമാണ്, ത്രൂ ഔട്ട് വരുന്നതാണ്, നിങ്ങൾക്കൊരു ദേശീയ അവാർഡിൻ്റെ കിട്ടാവുന്ന, നിങ്ങളത് നന്നായി പെർഫോം ചെയ്താൽ നിങ്ങൾക്കൊരു ദേശീയ അവാർഡ് കിട്ടും, അങ്ങനത്തെ ഒരു കഥാപാത്രമാണ്, സ്ത്രീകൾക്ക് വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു കഥാപാത്രമായിട്ട് മാറും ഇത്. അതുകൊണ്ട് കഥ കേൾക്ക പറയാനായിട്ട് ആ ഈ അവർ ചെന്നു, ആ ഡയറക്ടറും ആ സ്ക്രിപ്റ്റ് റൈറ്ററും ചെന്നു. സ്ക്രിപ്റ്റ് റൈറ്റർ കഥ പറഞ്ഞു. പകുതിയായപ്പോൾ അവർക്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരൊക്കെ ഈ കഥയൊക്കെ കേട്ടപ്പോൾ നടിക്ക് വലിയ ഇഷ്ടമായി. ഇപ്പം കുറച്ച് ഭാഗം കേട്ടപ്പോൾ തന്നെ വളരെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ പറഞ്ഞു മുഴുവൻ പറയും കേൾക്കട്ടെ, എനിക്കൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാലോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പറഞ്ഞു അത് നമ്മളിപ്പോൾ ഈ കഥയും കാര്യങ്ങളൊക്കെ പറഞ്ഞ് നിൽക്കുമ്പോൾ ശരിയായി നമുക്ക് രണ്ടെണ്ണം അടിക്കണമെന്നുണ്ട്, ഞങ്ങളിനി പുറത്ത് പോയി ബുദ്ധിമുട്ടാണ്, അത് ഇവിടെ ഞങ്ങൾക്ക് അടിക്കുന്നോണ്ട് പോലെ ബുദ്ധിമുട്ടാണ്. ഏ കഴിക്കാമല്ലോ, എൻ്റെ ഇപ്പം ഞാനും കഴിക്കുന്ന ആൾ തന്നെയാണ്, അതുകൊണ്ട് ഇടയ്ക്കൊക്കെ ഒരപ്പൊക്കെ ഞാനും കഴിക്കും, നമുക്ക് കഴിക്കാമല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ അവർ അവിടെ ഇരുന്നിട്ട് നടിയുടെ ഫ്ലാറ്റിൽ ഇരുന്നിട്ട്, നടി കാണിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഒറ്റയ്ക്കാണ്. അങ്ങനെ ഇരുന്നിട്ട് രണ്ടെണ്ണം ഡയറക്ടർ അടിച്ചു. അപ്പോൾ ഒരു ഡ്രിങ്ക് ഈ നടിക്കും കൂടി ഓഫർ ചെയ്തു. അപ്പോൾ പറഞ്ഞു കഴിക്കാം എന്ന് പറഞ്ഞിട്ട് ആ നടിയും കഴിച്ചു. അപ്പോൾ ഒരു കഥ കേൾക്കുമ്പോൾ ഒരു ഇമ്പായില്ലോ എന്ന് വിചാരിച്ചിട്ട് ആ നടി അങ്ങനെ വേറൊരു ദുരുദ്ദേശം ആ നടിക്കില്ല. അങ്ങനെ നിൽക്കുമ്പോൾ ഡയറക്ടർ പറഞ്ഞു, അപ്പോൾ ഈ ഇത്രയും നല്ലൊരു കഥാപാത്രം വേറൊരു നടിയുടെ പേര് പറഞ്ഞു, അവർക്കാണ് ഞങ്ങൾ കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ അവർക്ക് കൊടുക്കാത്തതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ഇപ്പോൾ നമ്മളൊക്കെ കുറേ പടങ്ങളിലൊക്കെ നമ്മളവരെ അഭിനയിപ്പിച്ചിട്ടുണ്ട്, അവർക്ക് നമ്മുടെ പടങ്ങളോടൊക്കെ രക്ഷപ്പെട്ട് വന്നവരാണ്. ഇപ്പം അവർക്ക് അഡ്ജസ്റ്റ്മെൻറ്റ് നടക്കില്ല.
അപ്പോൾ അവരഭിനയിപ്പിക്കും വേണം, നല്ല പൈസയും പോവും, അതുപോലെ തന്നെ യാതൊരു ഉപകാരവും ഇല്ല നമുക്ക്. അപ്പോൾ അതുകൊണ്ടാണ് ഈ കഥാപാത്രം നിങ്ങളിലേക്ക് വന്നത്. അപ്പോൾ നിങ്ങളും ഞങ്ങളോടൊന്ന് സഹകരിക്കാൻ, കൂടുതൽ ആൾക്കാരോടൊന്നും വേണ്ട. ഞങ്ങൾക്കിപ്പോൾ ഡയറക്ടർക്കും കൂടെ നിങ്ങളെ സഹകരിക്കേണ്ട, അതുപോലെ തന്നെ സ്ക്രിപ്റ്റ് റൈറ്റർക്കും സഹകരിക്കേണ്ട, നിങ്ങൾ പ്രൊഡ്യൂസറെ ഒന്ന് സഹകരിച്ചാൽ മതി. ആ പ്രൊഡ്യൂസർക്ക് നിങ്ങളോട് വലിയ താല്പര്യമാണ്, വലിയ ഇഷ്ടമാണ്, അയാളുടെ ജീവിത അഭിലാഷമാണ് നിങ്ങളുടെ കൂടെ ഒരു രാത്രി കഴിയണം എന്നുള്ളത്. അപ്പോൾ അതിന് നിങ്ങളൊന്ന് ഒന്ന് സഹകരിക്കണം പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, എനിക്ക് അല്ലെങ്കിൽ തന്നെ ഒരുപാട് കുടുംബ പ്രശ്നങ്ങൾ നടക്കുക, ഞാനിതിനു മുമ്പ് എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ട്, സമ്മതിച്ചു, നിങ്ങൾക്കത് അറിയുകയും ചെയ്യാം, ഒക്കെ ഞാൻ സമ്മതിച്ചു. പക്ഷേ ഞാനിപ്പോൾ ആ ജീവിതത്തിൽ നിന്നെല്ലാം വിട്ട് പിരിഞ്ഞ് ഒരുപാട് ടെൻഷനിലിരിക്കുക. സിനിമ എന്നെ വേണ്ട ജീവിക്കുന്ന അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇപ്പോൾ തമിഴിൽ മാത്രമേ ഞാൻ അഭിനയിക്കുന്നത്. പക്ഷേ നിങ്ങളിങ്ങനെ നല്ല കഥാപാത്രം ഓഫർ ചെയ്തപ്പോൾ ഞാൻ ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷേ ഇനി ഒരാൾ കൂടെ കിടന്നുകൊണ്ട് എനിക്കിനി ഒരു സിനിമ വേണ്ട, ഇനിയിപ്പോൾ ദേശീയ അവാർഡല്ല ഓസ്കാർ അവാർഡ് കിട്ടിയാലും എനിക്ക് വേണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ രണ്ടുപേരും മുഖം മാറി, ഇവരെ ടോൺ മാറി. ഇവർ പറഞ്ഞു, അങ്ങനെ നിങ്ങൾ ഇത്രയും നല്ലൊരു കഥാപാത്രം തന്നെ ഞങ്ങൾ ഓഫർ ചെയ്തിട്ട് നിങ്ങളത് സമ്മതിക്കില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ ഒരുപാട് ചിന്തിച്ചും കാര്യങ്ങളും ചെയ്ത് നമ്മൾ ഇത്രയും സ്റ്റഡി ചെയ്തിട്ട് നിങ്ങളുടെ അടുത്ത് വരുന്നത്. നിങ്ങൾ പറഞ്ഞതിലും കൂടുതൽ പൈസ ഞങ്ങൾ തരാം നിങ്ങൾക്ക്. നിങ്ങളിപ്പോൾ ഇത്രയുള്ള നമ്മുടെ റെക്കമെൻഡേഷൻ പറഞ്ഞത് അതിലും കൂടുതൽ തരാം, നിങ്ങളൊന്ന് സഹകരിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ നടി പറഞ്ഞു, ഞാനൊരു വാക്ക് പറഞ്ഞു, നിങ്ങൾ എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് പുറപ്പെട്ടു, ഇനി ബാക്കി കഥ എനിക്ക് കേൾക്കണമെന്നില്ല, സ്ഥലം വിടാൻ പറഞ്ഞു. സ്ഥലം വിടാൻ പറഞ്ഞപ്പോൾ ഇവരെന്തുണ്ടായതിന് ഈ സ്ഥലം വിടാന്ന് പറഞ്ഞ് ഇവർ ഇതിൻ്റെ മുമ്പിൽ ഇവരൊരു ഉടായ്പ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ നടിക്ക് കൊടുത്ത മദ്യത്തിൽ ഇവർ സ്വല്പം മയക്കുമരുന്ന് ചേർത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ നടി അത് കഴിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ നടി എന്തുണ്ടായതിന് ഇതിനൊക്കെ എതിർക്കും ചെയ്യണം. അതുപോലെ നിൽക്കണോട് കൂടിയിട്ട് നടിക്ക് സ്വല്പം മന്ദത വന്നു, തല ഇതായിട്ട് അങ്ങനെ സോഫയിൽ തന്നെത്താൻ കിടക്കുകയും ചെയ്തത്, വീണു. അങ്ങനെ ഇവരെന്തിനാ എടുത്തു കൊണ്ടുപോയി ബെഡ്റൂമിൽ വെച്ചിട്ട് ഇവർ രണ്ടുപേരും നല്ല പൂശി പൂശി. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇവ ഇവർ ഈ നടിക്ക് ഓർമ്മ വന്നതിന് മുമ്പ് ഇവർ പോയൊന്നുമില്ല. ഓർമ്മ വന്ന നോക്കിയപ്പോൾ നടിക്ക് മനസ്സിലായി നൂല് വസ്ത്രമില്ലാണ്ട് നടി കിടക്കുന്നത്. നടിക്ക് മനസ്സിലായി നമ്മളെ ഇവർ പണി പറ്റിച്ചു, ഇവരെന്തോ തട്ടിപ്പ് ചെയ്ത് നമ്മളെ പരിപാടി എന്ന് പറഞ്ഞു. ഇപ്പോൾ കേട്ടപ്പോൾ നടി അങ്ങോട്ട് ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്തു, തിക്കും തിരക്കും ബഹളമായി, നിങ്ങൾ രണ്ടുപേരും ജയിലിലേക്ക് കയറ്റും, ഞാൻ അതുകൊണ്ട് ഇപ്പം തന്നെ ഞാൻ പല ഇത് കൊടുക്കും എന്ന് പറഞ്ഞ് ഭയങ്കര പ്രശ്നം ഉണ്ടാക്കി. അങ്ങനെ ഫോണെടുത്തു, എടുത്ത് വിളിക്കാനായിട്ട് പോലീസിനെ വിളിക്കാനായിട്ടും അതുപോലെ തന്നെ ആ നടിയുടെ തന്നെ ചേട്ടൻ ആ ഫ്ലാറ്റിലെ ആ സ്ഥലത്ത് തന്നെ താമസിക്കുന്നുണ്ട്, അവരെ വിളിക്കാനായിട്ട് നിന്നു. അപ്പോൾ ഇവർ രണ്ടുപേരും പറഞ്ഞു, നിങ്ങളൊരു കാര്യം ആദ്യം തന്നെ മനസ്സിലാക്കുക, നിങ്ങളെന്ത് വിഡ്ഢിത്തരം ചെയ്യാൻ പോണത്? നിങ്ങളിപ്പോൾ ഈ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഇവിടെ ഞങ്ങൾക്കിപ്പോൾ ഇത്രേ ഉണ്ടാവുള്ളൂ, നിങ്ങളുടെ എല്ലാ ഞങ്ങളൊക്കെ ബന്ധപ്പെടുന്നതും നിങ്ങളുടെ ഫോട്ടോസും നഗ്ന ഫോട്ടോസും ഒക്കെ ഞങ്ങൾ എടുത്തിട്ടാണ് ഈ ചെയ്തു പോണത്. അപ്പോൾ നിങ്ങളത് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളെ ഈ സിനിമയും മുടങ്ങും, അതുപോലെ തന്നെ നിങ്ങൾക്ക് പത്ത് പൈസയ്ക്ക് ഉപകാരം ഉണ്ടാവില്ല. ഇപ്പം ഞങ്ങൾ രണ്ടുപേരല്ലേ, നമ്മൾ മൂന്ന് പേര് മാത്രമേ രഹസ്യമുള്ളൂ, വേറെ പുറത്തൊരാളറിയില്ല. നിങ്ങൾക്ക് ഇപ്പം തന്നെ ഞങ്ങൾ ഈ ഫോണിൽ നിന്ന് ഞങ്ങൾ രണ്ടുപേരെ ഫോണിൽ നിന്ന് ഒരാൾക്ക് ഞങ്ങൾ ഷെയർ ചെയ്തിട്ടില്ല.
അപ്പോൾ അതുകൊണ്ട് നിങ്ങളൊന്നിനും നിൽക്കണ്ട, നിങ്ങൾ ഈ പടത്തിൽ വരിക, അഭിനയിക്കുക, ആ കാശും മേടിക്കുക, നിങ്ങൾ നിങ്ങളുടെ വഴിക്ക് പോവുക. നിങ്ങളുടെ പ്രൊഡ്യൂസർക്കും ഒന്ന് നിങ്ങൾ ഇതുപോലെ ഒന്ന് സഹകരിച്ച് കൊടുക്കുക. നല്ലോണം പോലെ പോവുക നമുക്ക്, അതാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ നാളെ ഇത് ഇൻ്റർനെറ്റിൽ വരും, അതുപോലെ തന്നെ നിങ്ങളുടെ ഭാവി നശിക്കും, എല്ലാവരും ഇതൊക്കെ കാണും. അപ്പോൾ അതുകൊണ്ട് അതിനൊന്നും ആവശ്യമില്ല. നടിക്ക് പിന്നെ ഒന്നും ഒരു അക്ഷരം അങ്ങോട്ട് തിരിച്ച് പറയാൻ പറ്റില്ല. നടിയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനു മുമ്പ് ഇതുപോലെ പരിപാടി ഇത് പലർക്കും സിനിമയിൽ പരിപാടിക്ക് കൊടുത്തിട്ട് കയറിയിട്ട് അങ്ങനെയുള്ള ഒരു ഇത് അവർക്ക് അറിയുകയും ചെയ്യാം. അതുകൊണ്ട് ഇവർ ഓപ്പണായിട്ട് തന്നെ കാര്യങ്ങളെല്ലാം ഡീൽ ചെയ്തു. അപ്പോൾ അന്ന് ഈ നടി ആ പടത്തിൽ അഭിനയിച്ചു, അവാർഡൊന്നും കിട്ടിയില്ല. അതുപോലെ തന്നെ പ്രൊഡ്യൂസറായിട്ടും ബന്ധപ്പെട്ടു, ഇവരായിട്ടും ബന്ധപ്പെട്ടു. അങ്ങനെ കണ്ണീരും കൈയായിട്ട് അത്രയും വിഷമായിട്ട് ഇതുപോലൊന്നും ഒരു നടികളൊന്നും ട്രാപ്പ് ചെയ്യാൻ പാടില്ല. ഏത് ഡയറക്ടറായാലും ഏത് സ്ക്രിപ്റ്റ് റൈറ്ററായാലും ഒരു സംവിധായകനായാലും അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. അവരൊക്കെ അനുവാദങ്ങളൊക്കെ മേടിച്ചിട്ട് അവർ സന്തോഷമായിട്ട് തരാൻ വെച്ചാൽ മേടിക്കുക, അല്ലാണ്ട് ഇതൊക്കെ കടന്ന് കയ്യണതൊക്കെ. ഇതിപ്പോൾ ഈ നടി ഈ പരാതിയായിട്ട് വരുമോ, ഇനി നാളെ ആരെങ്കിലും നമുക്ക് എന്താ ഉണ്ടാവുക എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇനി ഹേമ കമ്മിറ്റി ഈ നടി പോയിട്ടുണ്ടോ എന്നറിയില്ല. അപ്പോൾ പോയിട്ടുണ്ടെങ്കിൽ അവരും ഇതുപോലെ തന്നെ പൊതുജനത്തിൻ്റെ മുമ്പിൽ അവരും ഇതുപോലെ തന്നെ വളരെ മോശമായിട്ട് മുദ്ര കുത്തും എന്നുള്ള നിലയിൽ പോകാൻ സാധ്യത കുറവാണ്. ഇത് വേറെ സോഴ്സിൽ നിന്ന് നമ്മൾ അറിഞ്ഞത് ഇങ്ങനെ ഒരു ചതി നടന്നു എന്നുള്ള ഒരു ഡയറക്ടർ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മുടെ ഡയറക്ടറുടെ പേരും നടിയുടെ പേരും അതിൻ്റെ സ്ക്രിപ്റ്റ് റൈറ്ററുടെ പേരൊന്നും പറയാത്തത്. അതൊക്കെ കഴിഞ്ഞു പോയ കാര്യങ്ങൾ അവർക്കേ പ്രശ്നമില്ല, പിന്നെ നമുക്കെന്താ പ്രശ്നം? നമുക്കും ഇല്ല പ്രശ്നം. അപ്പോൾ അതുകൊണ്ട് വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇത്രയും നേരം വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അത്രമാത്രം നമുക്കത് വീഡിയോയിൽ പറയാനുള്ളൂ. അടുത്ത് നമ്മൾ ഇതിനേക്കാളും നല്ലൊരു വിഷയമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും, വീഡിയോ കണ്ടിരുന്നവർക്ക് എല്ലാവർക്കും ഗേറ്റ്സ് നന്ദി, നന്ദി, നന്ദി. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Okay, bye.